അതിനെ നാലാക്കി കരഭാഗം ചേർത്ത് മടക്കുക. ഇതേപോലെ നാലാക്കിയിട്ട് നാല് ഫ്രണ്ടും ബാക്കും ഒരേ ഷേപ്പിലുള്ള കട്ടിങ്. ആദ്യം വന്ന് കാലിൻ്റെ അടിഭാഗം മടക്കിയടിക്കാൻ ഒരു 1.5 ഇഞ്ച് വീതിക്ക് മാർക്ക് ചെയ്യുക. പിന്നെ വന്നിട്ട് 42 ഇഞ്ച് ലെങ്ത്താണ് നമുക്ക് ആവശ്യം. ഈ തുണി 42 ഇഞ്ച് വേണമെന്നുണ്ടെങ്കിൽ മേലേക്ക് നമുക്ക് ജോയിൻറ്റ് കൊടുക്കണം. 5.5 ഇഞ്ചിൽ മേലേക്ക് ജോയിൻറ്റ്, 42ഉം ബാക്കിയുള്ളത് 1.5 ഇഞ്ച് കാല് മടക്കിയടിക്കാനുള്ളത്. 5.5 ഇഞ്ചിൽ ജോയിൻറ്റ് കൊടുക്കണം. 5 ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. അതിന് അടിത്തുമ്പും കൂടി മാർക്ക് ചെയ്യുക. എലാസ്റ്റിക്കാണ് വരുന്നത്. അവർ 12 ഇഞ്ച് ഇലാസ്റ്റിക്കിൻ്റെ അരഭാഗം അതിന് 12 നേരക്ക് വരയ്ക്കുക. തുടലൂസ് വന്നിട്ട് 16 ഇഞ്ച്, 16 ഇഞ്ച് കുറച്ച് നേരക്ക് വരയ്ക്കുക. ബാക്കി നമ്മൾ മേലെ ജോയിൻറ്റിന് 5.5 ഇഞ്ച് നമ്മൾ ഫിനിഷിങ് മാർക്കിൽ വെച്ച് അതിനുശേഷം നമുക്ക് ഇൻസൈഡ് ലൂസ് 16 ഇഞ്ചാണ്. അതിങ്ങനെ റൗണ്ടാക്കിയിട്ട് 16-ൽ മാർക്ക് ചെയ്യുക. ഇതേപോലെ 5.5 മേലെ ജോയിൻറ്റ് വരും. അത് ഫിനിഷിങ് ലൈനിന് ഇങ്ങനെ 16.5. പിന്നെ നമ്മൾ സെൻറ്റർ ഭാഗം അളന്നുണ്ട്. അത് 5.5-ന്ന് ആ 25 ഇഞ്ചിൽ സെൻറ്റർ ഭാഗം ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം അവിടുത്തെ ലൂസ് വന്ന് 11 ഇഞ്ച്, 11. കാലിൻ്റെ ബോട്ടം ലൂസ് 8.75. അതിനൊരു പാൻറ്റിൻ്റെ ഷേപ്പ് രൂപത്തിൽ ഇതേപോലെ മാർക്ക് ചെയ്യുക. ഇതാണ് ഇതിൻ്റെ മാർക്ക്. ഇനി നമുക്ക് തയ്യത്തുമ്പ് എത്ര ആവശ്യം, ഒരു 3/4 ഇഞ്ച് ഇതിൽ അര ഇഞ്ചോ ആവശ്യത്തിനനുസരിച്ചിട്ട് ഔട്ട്ലൈൻ വരയ്ക്കുക, വെട്ടാനുള്ള. അതിലാണ് കട്ട് ചെയ്യേണ്ടത്. മറ്റ് ഫസ്റ്റ് വരച്ചത് ഫിനിഷിങ് തയ്ക്കാനുള്ളതാണ്. ഇതും അതേപോലെ തന്നെ തയ്യത്തുമ്പയിൽ കൂടെ കൂട്ടിയിട്ട് വരയ്ക്കുക, ഈ മാർക്ക് ചെയ്ത പോലെ. ഇതും ഫസ്റ്റ് 5.5-ൽ വരച്ച ഫിനിഷിങ്, തയ്യത്തുമ്പ് എക്സ്ട്രാ. ഈ ഔട്ട്ലൈൻ വരച്ചതൊക്കെ തയ്യത്തുമ്പിനോട് അതിലാണ് കട്ട് ചെയ്യേണ്ടത്. ഇത് വന്ന് ഇറക്ക് ഭാഗം മടക്കിയടിക്കാൻ ഇതിൽ 1.5 ഇഞ്ച്. ഇനി നമുക്ക് കട്ട് ചെയ്യാം.
അറിയാതെ ഇതിൽ കട്ട് ചെയ്ത് പോരുത്. കട്ട് ചെയ്ത് പോയാൽ പിന്നെ പാൻറ് ടൈറ്റ് ആവും. അപ്പോൾ നമ്മൾ തയ്യത്തുമ്പിനായിട്ടിട്ടത് അതിൽ കട്ട് ചെയ്തെടുക്കണം. അതേപോലെ എപ്പോഴും ഓപ്പൺ ഇല്ലാത്ത ഭാഗം അടിഭാഗത്തേക്ക് വരണം. കാരണം ഇത് നമുക്ക് ജോയിൻറ്റിന് എടുക്കേണ്ട ഭാഗമാണ്. അപ്പോൾ സെൻട്രൽ ജോയിൻറ്റ് വരാണ്ടിരിക്കാനാണ് ഈ ഭാഗം അങ്ങനെ കൊടുക്കുന്നത്. അതിനുശേഷം ഇതിനെ സെൻറ്റർ പൊളിക്കുക, അടിഭാഗം തയ്ക്കാൻ. നമ്മുടെ ഈ മാർക്ക് അനുസരിച്ചിട്ടാണ് ഫിനിഷിങ് തയ്യലിങ്ങനെ വരിക, ഇതേപോലെ. ഇനി നമുക്ക് ജോയിൻറ്റുള്ള പീസ് വെട്ടാം. നമുക്ക് വേണ്ടിയത് 5.5 ഇഞ്ചാണ് ജോയിൻറ്റ്. അവിടെ വെട്ടിയ ഭാഗം ഇത് ജോയിൻറ്റ് വരാണ്ടിരിക്കാനാണ് ഈ ഭാഗം അടിഭാഗത്ത് കിട്ടിയത്, ശ്രദ്ധിക്കണം. ഇതേപോലെ, അല്ലെങ്കിൽ ഇവിടെ 4 പീസായി ആ ജോയിൻറ്റ് വരും. ആ ജോയിൻറ്റ് ഒഴിവാക്കണ നല്ലത്. അതിനുശേഷം ആ തുണി ഇതിങ്ങനെ നിർത്തി വെക്കുക. ഇലാസ്റ്റിക് ഞാൻ 1 ഇഞ്ച് ഇലാസ്റ്റിക്കാണ് ഇടുന്നത്. അപ്പോൾ നമുക്ക് അരവണ്ണം നമ്മൾ വന്നിട്ട് 12 ഇഞ്ച് വെച്ചിട്ടുണ്ട്, അതൊന്ന് മാർക്ക് ചെയ്യാം. അതിനുശേഷം 1 ഇഞ്ച് ഇലാസ്റ്റിക്കിന് 2 ഇഞ്ച് വരും മടക്കി വരുമ്പോൾ തുണി. അപ്പോൾ 2.25 ഇഞ്ചിൽ ഇലാസ്റ്റിക്കുമ്പോൾ തയ്യൽ കീറി പിടിക്കാതിരിക്കാനാണ് 2.25 ഇടുന്നത്. 2.25 ഇത് മാർക്ക് ചെയ്യുക. അതിന് നേരെ സ്കെയിൽ വെച്ച് ആ മാർക്ക് ചെയ്യുക. ഇനി നമുക്ക് 5.5 ഇഞ്ചാണ് ഈ പീസ് വെട്ടേണ്ടത്. ഇതേപോലെ കുറവ് വന്ന ഭാഗം തുണി കൂടുതലുണ്ടെങ്കിൽ ഒറ്റ ഇതിൽ തന്നെ വെട്ടി കട്ട് ചെയ്ത് പോകാം. ഇത് തികയാത്ത കാരണം ഈ ജോയിൻറ്റ് കൊടുക്കുന്നത്, ശ്രദ്ധിക്കണം. ഇതാണ് ആ 5.5 മാർക്ക് ചെയ്യണത്, ഫിനിഷിങ്. അതിന് മാർക്ക് ചെയ്യുക, അത് സ്ട്രൈറ്റ് വരയ്ക്കുക. ഇതും ഫിനിഷിംഗ് ആണ് ഞാനെല്ലാം വരച്ചിട്ടുള്ളത്. ഇനി അതിലൊക്കെ തയ്യത്തുമ്പ് എക്സ്ട്രാ നമ്മൾ ഫസ്റ്റ് വെട്ടിയ പീസിൽ ചെയ്ത പോലെ ഇതിലും കൊടുക്കണം, അല്ലെങ്കിൽ ചെറുതും വലുതായിട്ട് വരും. ഇത് ഇതിനൊക്കെ എക്സ്ട്രാ നമ്മൾ തയ്യത്തുമ്പ് കൊടുക്കണം. അപ്പോൾ ഈ തയ്യത്തുമ്പ് ഇങ്ങനെ കൊടുക്കാൻ നിങ്ങൾക്ക് തയ്ക്കാനും നല്ല ഐഡിയ കിട്ടും. ഇതിൽ കൂടെ സ്റ്റിച്ചിങ് വന്നാൽ മതി. ഇനി അത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എലാസ്റ്റിക് ഇടാനുള്ള അതിൽ നിന്നും ഒരു അടയാളത്തിന് വേണ്ടി ഒരു വെട്ടിട്ട് കൊടുക്കണം. ഇനി ശ്രദ്ധിക്കുക, ഇതാണിപ്പോൾ ആ ഫിനിഷിങ് മാർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് 42 ഇഞ്ച് ലെങ്ത്ത് കറക്റ്റ് കിട്ടും. ഇതേപോലെ തുണി കൂടുതലാണെങ്കിൽ ഈ ജോയിൻ്റ് ആവശ്യമില്ല. ഇനി വേറെ പറയണ്ട, ഇതിന് വള്ളി വേണമെങ്കിൽ. ഇനി നമുക്കിത് എങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാമെന്ന് കാണിച്ചു തരാം. അതെല്ലാം മടക്കി മെഷീനിൽ വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ പോവുകയാണ്.